ഏഷ്യയിലെ ഏറ്റവും പ്രായമേറിയ ആനയായ വത്സല ചെരിഞ്ഞു. പന്ന ടൈഗർ റിസർവിലാണ് ആന ഉണ്ടായിരുന്നത്. കേരളത്തിൽ നിന്നാണ് വത്സല മധ്യപ്രദേശിലെ പന്ന കടുവ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് എത്തിയത്. ആന്തരികാവയവങ്ങൾ തകരാറിലായതിനെ തുടർന്ന് നിരീക്ഷണത്തിലായിരുന്നു ആന. പന്നയിലെ ഏറ്റവും പ്രായം കൂടിയതും എല്ലാവർക്കും പ്രിയപ്പെട്ടതുമായ ആന ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലായിരുന്നു. വനം ജീവനക്കാരുടെയും വന്യജീവി സ്നേഹികളുടെയും ഇടയിൽ ദാദിമ എന്നും നാനിമ എന്നും വിളിപ്പേരുണ്ടായിരുന്ന ആനയ്ക്ക് 100-ന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. നിലമ്പൂരിലാണ് വത്സലയുടെ ജനനം. ആദ്യകാലങ്ങളിൽ തടി പിടിക്കാനാണ് വത്സലയെ ഉപയോഗിച്ചിരുന്നത്. 1971-ൽ മധ്യപ്രദേശിലെ ഹോഷാഗാബാദിലേക്ക് കൊണ്ടുവരികയും പിന്നീട് 1993-ൽ പന്ന ടൈഗർ റിസർവിലേക്ക് മാറ്റുകയുമായിരുന്നു. വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ആനയായിരുന്നു വത്സല. News desk, Media Vision.